അടിച്ചു. ആ അടി കൊണ്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴും, പല പ്രാവശ്യം നിലത്ത് വീഴും. നിലത്ത് വീഴുമ്പോൾ ഷർട്ടിൻ്റെ കൊള്ളറെ പിടിച്ച് പൊക്കും. ത വീണ് കിടക്കുമ്പോൾ ഓടി വന്ന് ഓടി വന്ന് തൊഴിക്കും, ഓടി വന്ന് ചവിട്ടും. അതുപോലെ തന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ചാടി പൊങ്ങിയിട്ട് കൈയുടെ മുട്ട് വെച്ച് ഇവിടെ പുറത്തിന് ഇടിക്കും. അങ്ങനെ ഒരു ശാരീരിക ആക്രമണമായിരുന്നു. അവർ മാർച്ച് മാസം മൂന്നാം തീയതി പ്രാർത്ഥനയ്ക്കിടയിൽ കടന്നു വന്നിട്ട് പെട്ടെന്ന് ആക്രമണം, എന്താ പറയുക, അവർ അകത്തേക്ക് കയറി വന്നു, എൻ്റെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്തിട്ടു. എന്നിട്ട് അവർ ചോദ്യങ്ങളിങ്ങനെ നമുക്ക് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യം. എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം, സനാതന ധർമ്മത്തിനെതിരായിട്ട് നീ ഈ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും അവർക്ക് സനാതനധർമ്മം എന്താണെന്ന് അവർക്കറിയില്ല, കാരണം വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരല്ലേ. അതാണ് അവരാദ്യം എന്നോട് ചോദിച്ചൊരു ചോദ്യം. അപ്പം ഞാനന്നേരം പകച്ച്, കാരണം എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ലല്ലോ. അന്നേരത്തേക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ അവിടുത്തുകാരനാണ്. അവൻ അവിടെ നിന്ന് വേണ്ട ഒരു പത്ത് പത്ത് കിലോമീറ്ററോളം ദൂരെയുള്ള വേറൊരു ഗ്രാമത്തിലാണ്. ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ നീ ആരാടാന്ന് ചോദിച്ചു. ഞാൻ ഈ സാറിൻ്റെ കൂടെ ഉള്ളതാന്ന് പറഞ്ഞു. ആദ്യം അവനെയാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വാസികൾ ഇറങ്ങി വരുന്നു. അവർ പറയുന്നു, നീ പൈസ കൊടുത്താണോ അവർക്ക് ഇവർ മതം മാറ്റിയത്, ബ്രെയിൻ വാഷ് ചെയ്താണോ മതം മാറ്റിയത്? ഇപ്പം ഞാൻ അല്ലാന്ന് പറയും, മതം മാറ്റിയില്ല എന്ന് പറയും. അങ്ങനെ അടിക്കും. അടിച്ചു, ഇവിടെ അടിച്ച് ആ ഇവിടെ അടി കിട്ടി. അങ്ങനെ തലക്കെട്ട്, അതായത് ഈ ഭാഗത്താണ് കൂടുതൽ അവരടിക്കുന്നത്. അടി പിന്നെ അടിച്ചു, അടി കൊണ്ട് അവസാനം വേണ്ട ഒന്നേകാൽ മണിക്കൂറോളം അടിച്ചു. ആ അടി കൊണ്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴും, പല പ്രാവശ്യം നിലത്ത് വീഴും. നിലത്ത് വീഴുമ്പോൾ ഷർട്ടിൻ്റെ കൊള്ളറെ പിടിച്ച് പൊക്കും. ത വീണ് കിടക്കുമ്പോൾ ഓടി വന്ന് ഓടി വന്ന് തൊഴിക്കും, ഓടി വന്ന് ചവിട്ടും. അതുപോലെ തന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ചാടി പൊങ്ങിയിട്ട് കൈയുടെ മുട്ട് വെച്ച് ഇവിടെ പുറത്തിന് ഇടിക്കും. അങ്ങനെ ഇടിച്ചിട്ട് കൈ പൊങ്ങുകയല്ലായിരുന്നു. അതേപോലെ അവർ ഒന്നേകാൽ മണിക്കൂറോളം ശരിക്ക് ഇടി ഇടിച്ചു. അതിന് ശേഷമാണ് പിന്നീട് ഇവർ നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് റോഡിൽ അവിടെ ഒരു ചെറിയൊരു ഹനുമാൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അതൊരു ക്ഷേത്രമല്ല, ചെറിയൊരു ഇതുപോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആ ഹൈവേയുടെ സൈഡിൽ. അവിടെ വന്നപ്പോൾ ഞങ്ങളെ മൂന്ന് പേരെയും ആ റോഡിൽ കിടത്തിച്ചു. ഇങ്ങനെ കിടക്കാൻ പറഞ്ഞു, ഇങ്ങനെ കിടന്നു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു. എഴുന്നേറ്റപ്പോൾ ഈ സമയം ഞായറാഴ്ച സമയം, ഞാൻ ആദ്യം പറഞ്ഞു ഞായറാഴ്ച സമയമായതുകൊണ്ട് നമ്മൾ രാവിലെ ആഹാരം കഴിക്കാതെയൊക്കെയല്ലേ പോകുന്നത്, കാരണം ഉപവാസത്തോടു കൂടിയൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഒരു ഒന്നൊന്നര ആ ആ സമയത്ത് അവരെ പരിപാടിയെല്ലാം വേണ്ട അരങ്ങേറി. പിന്നെ ആ സമയം അത്രയോ സമയം അടി കൊണ്ട് കഴിഞ്ഞപ്പോൾ നടക്കാൻ വയ്യാതെയായി, സംസാരിക്കാൻ പറ്റാതെ, വായെല്ലാം ഉണങ്ങി. ഇങ്ങനെ അവരിങ്ങനെ വലിച്ചഴിച്ച് കൊണ്ടുപോകുന്ന പോലെ ഇങ്ങനെ ഉന്തി ഉന്തി പുറകിൽ നിന്ന് ചവിട്ടിയും തൊഴിച്ചും മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എനിക്ക് അസ്വസ്ഥനായി, എൻ്റെ മൊത്തം ശരീരത്തിൻ്റെ സ്ഥിതി മാറിയപ്പോൾ അവന്മാർക്ക് തന്നെ മനസ്സിലായി ഇയാൾ ചിലപ്പം ചത്തുപോകുന്നു. ഉടനെ തന്നെ അവർ റോഡിൽ നിന്ന് ഇവിടെ കിടന്നൊരു ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ, ആ ബോട്ടിലെടുത്തിട്ട് സർവീസ് സെൻ്ററുണ്ട് അവിടെ വണ്ടി കഴുകുന്നത്, അവിടെ ചെന്ന് വെള്ളം വാങ്ങിച്ചിട്ടൊന്ന് ഞങ്ങൾക്ക് കുടിക്കാൻ തന്നു. കുടിക്കാൻ തന്നു കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോകുന്ന സമയത്താണ് ഒരാൾ വന്നിങ്ങനെ മുഖത്തിനടിക്കുന്നത്. ഒറ്റ അടിയാണ്. അടിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരുന്നു, അടിക്കുന്നു. അടിച്ചിട്ട് പറയുന്നത് നിന്നെ അഭി തുങ്കോ ജയിൽ മേ സടാ തുങ്കോ എന്ന് പറഞ്ഞാണ് പോലീസിനെ വിളിക്കുന്നത്. അപ്പോൾ ഇവർ അവിടെ വന്നത് ഏതാണ്ട് പത്ത് മുപ്പത് പേരാണെങ്കിലും ഒരു ഫോൺ വിളിച്ച് ആൾക്കാരെ കൂട്ടുന്നുണ്ടായിരുന്നു. പത്ത് മുന്നൂറോളം പേര് ആ സമയത്ത്. ഒരു ഗ്രാമം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒത്തിരി ഒരു പോപ്പുലേഷനുള്ള ഏരിയ ആണ്. നമ്മളവിടുത്തെ ഗ്രാമങ്ങൾ പോലെയല്ലല്ലോ, കോളനി പോലെ അടുത്തടുത്ത വീടുകളില്ല. അപ്പോൾ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി ആൾ, പത്ത് മുന്നൂറോളം ആൾക്കാരെ. അവിടെ ചെല്ലുമ്പോഴൊക്കെ ഈ ഇടിയിട്ടതിൻ്റെയൊക്കെ മരപ്പുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമുക്ക് വേദന അറിയത്തില്ല. ആകെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു കൈ പൊങ്ങുന്നില്ല എന്ന് മാത്രം എനിക്കറിയാം.
ഈ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇത് നമ്മുടെ ബീഹാറിൽ നടന്ന, നമ്മുടെ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ ബീഹാറിൽ നടന്ന ഒരു സംഭവമാണ്. ബീഹാറിൽ മലയാളി സുവിശേഷകനായിട്ടുള്ള ഒരു ക്രൈസ്തവ ചർച്ചിലുള്ള ഒരു സുവിശേഷകനായിട്ടുള്ള ഒരു വ്യക്തിയെ ഭാരത ജനതാ പാർട്ടി ബി ജെ പിയുടെ തീവ്രവാദികൾ പള്ളി ആക്രമിച്ച് അവിടെ നിന്നും പുറത്ത് വരുത്തി പുള്ളിയെ ഉപദ്രവിക്കുന്ന വീഡിയോ ആണ്. അതിനൊപ്പം തന്നെ അദ്ദേഹം ആ ഉപദ്രവം കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ആ ഒരു എന്താണ് അദ്ദേഹത്തിന് ചെയ്ത ഉപദ്രവം അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടന്ന ആക്രമണത്തിനെക്കുറിച്ച് മാധ്യമങ്ങളോട് വിശദമായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ കാണിച്ചത്. നമ്മുടെ ഇന്ന് ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് കേരളത്തിൽ കലാശക്കൊട്ടായിരുന്നു. നാളെ സമാധാനപരമായിട്ടുള്ള പ്രചാരണമായെന്ന് മറ്റന്നാളാണ് നമ്മുടെ ബൂത്തിലേക്ക് എല്ലാവരും വോട്ടിങ്ങിനായിട്ട് പോകുന്നത്. അപ്പം ഈ ക്രൈസ്തവ ചർച്ചിലേക്ക് നടന്ന ഈ ഒരു വിഷയം, ഇതിനു മുമ്പ് നോർത്ത് ഇന്ത്യയിൽ പല പള്ളികളിൽ ക്രൈസ്തവ ചർച്ചുകളിൽ മുസ്ലിങ്ങളെ വീട്, മുസ്ലിങ്ങളല്ലെങ്കിലും നമുക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്നത് ഇന്ത്യയിൽ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം മുസ്ലിങ്ങളുടെ സംഭവം അവിടെ വിട്ടേക്ക്. അല്ലെങ്കിൽ തന്നെ ചിലപ്പം ചിന്തിക്കുക എപ്പോഴും അവരെക്കുറിച്ചേ പറയുന്നുള്ളൂ, അവരെക്കെതിരെയാണെങ്കിൽ അപ്പോൾ അവർക്ക് എന്തോ കുഴപ്പമുണ്ടല്ലേ എന്നൊക്കെ ആയിരിക്കും ഓരോരുത്തർ ചിന്തിക്കുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. അപ്പം ക്രൈസ്തവ വിഭാഗത്തിനെതിരെ നടക്കുന്ന അക്രമങ്ങൾ, ആ അക്രമങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ എടുത്ത് പുറത്ത് കൊണ്ടുവരേണ്ടുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം നമ്മുടെ കേരളത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരു വിഭാഗം ഒരു മാറി ചിന്തിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ പുറത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും അവരെയും കൂടിയൊക്കെ ഒന്ന് കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരാളെങ്കിലും ഒരാളെങ്കിലും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് പറയുക എന്നുള്ളതാണ് ഒരു ചെയ്യേണ്ടുള്ള ഒരു കർത്തവ്യം. അപ്പം ഈ ബീഹാറിൽ നടന്നിട്ടുള്ള ഈ സംഭവം ഒഴിച്ച് ഈ സംഭവം ഒരു വിഷയം മാത്രമല്ല, വടക്കേ ഇന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധി വിഷയങ്ങൾ. നമ്മളിപ്പോൾ മണിപ്പൂർ എടുത്ത് നോക്കുകയാണെങ്കിൽ മണിപ്പൂർ എന്താണ് അവസ്ഥ? അവിടെ ഇതുവരേക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്ന് പോയി സന്ദർശിച്ചിട്ടില്ല. അവിടെ അത്രയും ആളുകൾ മരിച്ചു വീണതിൽ കൊന്നു തള്ളിയിട്ട് പോലും അവിടെ ജനങ്ങൾക്കൊരു എന്താണ് അവരുടെ കാര്യങ്ങൾ പോയി ക്ഷേമങ്ങൾ അന്വേഷിക്കുകയോ അവർക്ക് അവിടെ വേണ്ടുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കുകയോ ഒന്നും ഇതുവരയ്ക്കും പ്രധാനമന്ത്രി ചെയ്തിട്ടില്ല. പകരം നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ട് ഇവിടെ കല്യാണം കൂടി ബർത്ത്ഡേ ഒക്കെ കൂടി ആഘോഷവും കൊട്ടും പാട്ടൊക്കെ നടത്തി അളിയൻ നടക്കുകയാണ് കറങ്ങി. അപ്പം നമ്മുടെ മണിപ്പൂർ നടന്നത് നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മളെ സഹോദരങ്ങളായിട്ടുള്ള ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവ പള്ളികൾക്കെതിരെയും അതുപോലെ തന്നെ അവിടെയുള്ള ആചാരങ്ങൾക്കെതിരെയുമുള്ള ഒരു കടന്നുകയറ്റമാണ് അവിടെ നടന്നത്. ഒരു വർഗീയ കലാപമാണ് മണിപ്പൂരിൽ നടന്നു പോയത്. അന്ന് അത്രയും വിഷയമുണ്ടായിട്ടും കേരളത്തിലുള്ള ഓരോ പള്ളിയിലുള്ള വികാരിമാരും അതുപോലെ തന്നെ ഓരോ ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന അച്ഛന്മാരൊക്കെ വന്ന് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് നമുക്ക് ലജ്ജയാണ് തോന്നിയത്. ചിലവർ പറയുന്നത് കേട്ടു, റബ്ബറിന് അറുന്നൂറ് രൂപ കൂട്ടി തന്നാൽ ഇവിടെ ഒരു എം പി സീറ്റ് ഓണാക്കി തരാം, ഓപ്പ ഓപ്പണാക്കി തരാം എന്നുള്ളതാണ് ഇവിടെയുള്ള ചില ക്രൈസ്തവ പുരോഹിതന്മാർ പറഞ്ഞത്. പിന്നീട് ചിലർ പറയുന്നു വേറൊരു വിഭാഗത്തിൽ വേറൊരു രീതിയിൽ പറയുന്നു, അതാണ് ഇതാണ് നിങ്ങൾക്ക് നിങ്ങളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ജിഹാദും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് നാർക്കോട്ടിക് ജിഹാദൊക്കെ ഉള്ള ഈ കേരളത്തിൽ ഈ കേരളത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ആണ് നല്ലത്, അപ്പം ബി ജെ പിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള പല രീതിയിലുള്ള കത്തോലിക്ക സഭയായാലും നിരവധി സഭകളിൽ നിന്നുള്ള ഇവരുടെ ഒരുപാട് സഭകൾ തിരിഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പം ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നിരവധി സഭകൾ ഈ ബി ജെ പിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ പോട്ടെ. ഈ കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു നമ്മളെ കേരളത്തിൽ നടന്നു പോലും കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു ഒരു കള്ളക്കഥ ഉണ്ടാക്കിയ ഒരു സിനിമ ഇറക്കിയത് നമ്മൾ കണ്ടതാണ്, കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ സിനിമ വരെയും ഈ കേരളത്തിലുള്ള ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അച്ഛന്മാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിലേക്കൊക്കെ ഒരു എന്താണ് പ്രദർശിപ്പിക്കുന്ന, അവരെ പഠിപ്പിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. കേരള സ്റ്റോറിയുടെ സ്റ്റോറി എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ആ ഒരു തീവ്രമായിട്ടുള്ള ഒരു വിഭാഗത്തിനെതിരെ തീവ്ര തീവ്രവാദം അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചമർത്തി സംഘപരിവാർ നടത്തിക്കൊണ്ടുവരുന്ന ചില പരിപാടികളിൽ ഈ ക്രൈസ്തവ അച്ഛന്മാരും പുരോഹിതന്മാരും അവരിൽപ്പെടുന്ന ചില സംഘങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബി ജെ പിയെ അനുകൂലിച്ചു കൊണ്ടുള്ള ഒരു പ്രവണത നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. ഈ മണിപ്പൂർ കലാപം നടന്നിട്ടാണ് ഇവരിതെല്ലാം ഇവിടെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. ഇവർക്ക് ഇവരുടെ ശത്രു ആരാണ് എന്നൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് ഇവർ ആ വടക്കേ ഇന്ത്യയിലോട്ട് നോക്കുകയോ ഇപ്പോൾ ഈ ബീഹാറിൽ നടന്നിട്ടുള്ള ഈ സംഭവം നടക്കുക നടക്കുന്നത് നോക്കുകയോ അങ്ങനെ ഒന്നും നമ്മുടെ കേരളത്തിലുള്ള ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു അച്ഛനോ ഒരു വികാരിയോ മറ്റ് പിതാവോ മാതാവോ ആരും ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതൊന്നും അവർ അന്വേഷിക്കുന്നതുമില്ല. ഈ ബീഹാറിൽ നടന്നിട്ടുള്ള ഒരു മലയാളി ഒരു സുവിശേഷകനാണ്. അപ്പോൾ അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കൊണ്ട് ചിലർക്കെങ്കിലും ഇവിടെ മനസ്സിലാകും. അപ്പം ഇതുപോലെ നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് നോക്കുന്ന പലയിട പല സ്ഥലങ്ങളിലായിട്ട് നടന്ന ഓരോ അക്രമത്തിലും അവിടെ ഉള്ള അച്ഛന്മാരും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട എന്താണ് അവരെ എന്താണ് അവരുടെ ഉസ്താക്കന്മാരെയൊക്കെ അവിടെയുള്ള പള്ളികളിൽ വെച്ച് ആക്രമിക്കുകയും അല്ല പുറത്തിട്ട് ആക്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ എന്ത് എന്തുകൊണ്ടാണ് ഇവർ ആക്രമിക്കുന്നത് എന്നൊന്നും അവർ തുറന്നു പറയാൻ പോലും അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിപ്പം മലയാളി ആയതുകൊണ്ട് നമുക്കത് മനസ്സിലാകാൻ ചെയ് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് പറയുന്നതുകൊണ്ട് നമുക്കത് കേൾക്കാനും അതിനെക്കുറിച്ച് എന്താണ് എത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഇവിടെയുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെടുന്നവർ ഇതുവരയ്ക്കും ചില വിഭാഗക്കാർ, എല്ലാവരെയും അടച്ചു പറയാനൊക്കത്തില്ല, കാരണം പലരും ബി ജെ പിക്കെതിരായിട്ടും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം ഇവർക്കൊക്കെ ഇവിടെയുള്ള ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ചില അച്ഛന്മാർക്കും ചില പുരോഹിതന്മാർക്കൊക്കെ റബ്ബറിൻ്റെ വിലയൊക്കെയാണ് ഇപ്പോൾ വിഷയം. ഡാ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ള, നാളത്തെ ഇന്ത്യയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ബി ജെ പി ഇനി ഭരണത്തിൽ കയറിയാൽ എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന ഒരു പേര് നമുക്ക് ഉച്ചരിക്കാൻ പോലും ഒക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പുണ്ടോ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ആശയവിനി കുഴപ്പമായിട്ട് മുന്നോട്ട് നിൽക്കുന്നത്. നമുക്ക് ഏറ്റവും അതിശയോക്തിയമായിട്ടുള്ള ഒരു വിഷയം അത് തന്നെയാണ്. അപ്പം ഈ ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പ് പോലും കാണാൻ സാധിക്കാത്ത ഈ ഒരു വേളയിൽ ഇപ്പോഴും റബ്ബറിൻ്റെ വില മാത്രം കൂട്ടി തന്നാൽ മതി എന്ന് പറയുന്ന ഇവിടെയുള്ള അച്ഛന്മാരോടും അതുപോലെ തന്നെ നടക്കാത്ത സ്റ്റോറി ഉണ്ടാക്കി ഇവിടെ പ്രദർശിപ്പിക്കുന്ന അച്ഛന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എത്ര പള്ളികളാണ്? ഇതിന് മുമ്പ് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഒരു ക്രൈസ്തവ ചർച്ചിൻ്റെ പോയിട്ട് കുരിശ് അവിടെ മുകളിൽ തൂക്കിയിരിക്കുന്ന കുരിശ് വലിച്ചലക്കിയിട്ട് അവിടെ കാവിക്കൊടി നടുകയാണ്. അതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടും ഇപ്പോഴും നമ്മുടെ ഇവിടെയുള്ള ക്രൈസ്തവ വിഭാഗക്കാർ വേറൊരു രീതിയിൽ ചിന്തിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? ഒന്നും മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇതുപോലുള്ളൊരു അവസ്ഥ ഇത്രയൊക്കെ നമ്മുടെ ഈ മലയാളി സഹിതം ഈ മലയാളി സുവിശേഷകൻ ഉൾപ്പെടെ ഇത്രയും പേർക്ക് ഉണ്ടായിട്ടും മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം കത്തി അമർന്ന് ഇപ്പോഴും തീർന്നിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസവും ഒരു വെടിവെപ്പ് അവിടെ നടന്നു. അത് കുക്കി വിഭാഗത്തിനെതിരെയാണ് നടന്നത്. അപ്പം ഇതുവരേക്കും ഒടുങ്ങാത്ത ഒരു കലാപം ഒരു സൈഡിൽ കിടക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഓരോ ക്രൈസ്തവ ചർച്ചുകൾ വെച്ച് തകർക്കുന്നു, അവിടെയുള്ള പുരോഹിതന്മാരെ അവിടെയുള്ള അച്ഛന്മാരെ വാരിയിട്ട് കൊല്ലുന്നു, അടിക്കുന്നു എന്നൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ കുഞ്ഞ് കേരളത്തിൽ കിടന്നുകൊണ്ട് ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന നിങ്ങളുടെ മനസ്സിൻ്റെ വൈകല്യം വളരെ വലിയ ഒരു വൈകല്യം തന്നെയാണ്. വളരെയധികം അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, നാളത്തെ ദിവസം കഴിഞ്ഞ് മറ്റന്നാൾ നമ്മൾ ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇവിടെ വേറെ ഒന്നും ചിന്തിക്കേണ്ട, സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഒക്കുന്ന ഒരു സാഹചര്യമുണ്ടോ എന്നുള്ളത് മാത്രം ചിന്തിച്ചുകൊണ്ട് കൈയിട്ട് വാരലും അതും ഇതും അക്രമവും മറ്റേ തട്ടിപ്പും വെട്ടിപ്പൊക്കെ വിട്, അതൊന്നും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ച് ശത്രുതയില്ലാതെ അല്ലെങ്കിൽ അടിച്ചു കൊല്ലൽ ആൾ എന്താ ആൾക്കൂട്ട കൊലപാതകങ്ങളില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മാത്രം അങ്ങനെ നോക്കി മാത്രം നിങ്ങൾ ബൂത്തിലേക്ക് പോയിട്ട് ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ നിങ്ങൾ വോട്ട് ചെയ്യുക. നിങ്ങൾ ബി ജെ പിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് ഒരാളെപ്പോലും ഇവിടെ വിജയിപ്പിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പല സ്ഥലങ്ങളിലായിട്ട് ക്രൈസ്തവ ബി ജെ പി സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട് കാശ് ചിലവാക്കി. ഇപ്പം അനിൽ ആന്റണി പത്തനംതിട്ടയിൽ നിൽക്കുന്നതൊക്കെ പോലെ. അപ്പം വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുണ്ട്. അപ്പം ഞാൻ ചുരുക്കി പറയുകയാണ്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ ബൂത്തിലേക്ക് പോകുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ബി ജെ പി എന്ന് പറയുന്ന കാവിക്കൊടിയെ നിങ്ങൾ വെറുക്കുകയും ആ താമര എന്ന് പറയുന്ന ചിഹ്നത്തിനെ നമ്മൾ മൈൻഡ് പോലും കൊള്ളിക്കാതെ മറ്റുള്ള നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും മനസാക്ഷിയുള്ള ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ഒരു പാർട്ടിയെ പറഞ്ഞാൽ വിചാരിക്കും പാർട്ടി അനുകൂലിയാണെന്ന്. അതുകൊണ്ട് അതും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് പാർട്ടി വേണമെങ്കിലും, അല്ലെങ്കിൽ സ്വതന്ത്രന് വേണമെങ്കിലും നിങ്ങൾക്ക് കുത്താം. പക്ഷേ ബി ജെ പിക്ക് വേണ്ടി നിങ്ങൾ കുത്തരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. അതുകൊണ്ട് നാളെ കഴിഞ്ഞാൽ ഇനി നമ്മുടെ നമ്മുടെ കയ്യിലാണ് ഇപ്പോഴും നിലവിൽ ഈ സാഹചര്യം. അപ്പം നാളെ കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതൊന്നും പറയാനൊക്കില്ല. എന്താണ് നടക്കുന്നത് എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ബി ജെ പിയെ ഈ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് നോർത്ത് ഇന്ത്യയിലൊക്കെ പലതും പല സാഹചര്യങ്ങളായിരിക്കും. അവിടെ ഇപ്പോൾ സൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നത് ഒരു നമുക്ക് പോലും ചിന്തിക്കാൻ സാധിക്കാത്ത ഇന്ത്യയിൽ തന്നെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഇലക്ഷൻ നടക്കാതെ ഒരാൾ വിജയിക്കുക എന്ന് പറയുന്നത്. അപ്പം സൂറത്തിലൊക്കെ വലിയ കള്ളക്കളികളാണ് നടക്കുന്നത്. അപ്പോൾ അത് പല രീതിയിലാണ് നടക്കുന്നത്. അപ്പം നമ്മളതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ ഇരുപത് സീറ്റുള്ളത് ആ ഇരുപത് സീറ്റ് നല്ലൊരു കരങ്ങളിൽ സുരക്ഷിതമാക്കി കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് മെസ്സേജ് കേട്ടുകൊണ്ട് എല്ലാവരും കഴിവതും ഒരു ഒരു ഇത് ഈ വീഡിയോ കാണുന്ന ഒരു ക്രൈസ്തവ എന്താണ് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ബി ജെ പിയിൽ അനുകൂലമായിട്ട് പ്രകടിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്, ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.